കഴിക്കുന്ന ഭക്ഷണങ്ങൾ ശരിയായി ദഹിക്കുക എന്നത് ആരോഗ്യകാര്യങ്ങളിൽ പ്രാധാന്യമാണ്. ലോകത്ത് ഗ്യാസ്, വയറുപെരുക്കം, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങളുമായി മില്യൺ കണക്കിന് ആളുകളാണ് ജീവിക്കുന്നത്. ദഹന പ്രശ്നങ്ങൾ നിങ്ങളുടെ നിത്യജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കും. ചിലതരം ഭക്ഷണങ്ങൾ നിരന്തരം കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ മോശമാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പ്രധാനപ്പെട്ടതാണ് കൃത്രിമ മധുരങ്ങൾ. ഇത് കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു. കൂടാതെ ഗ്യാസിനും കാരണമാകും. സംസ്കരിച്ച ഭക്ഷണങ്ങളും ദഹനത്തെ ബാധിക്കും. ഇത് ചീത്ത കൊളസ്ട്രോൾ കൂട്ടുകയും കുടലിൽ അണുബാധയ്ക്കും കാരണമാകും. കൂടാതെ അമിതവണ്ണത്തിനും പ്രമേഹത്തിനും കാരണമാകും. പാലിനെ പൂർണ്ണമായും ദഹിപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ലാക്ടോസ് ഇൻടോളറൻസ്. പാൽ ഉൽപ്പന്നങ്ങൾ കൂടുതലായി കഴിക്കുന്നത് വയറുപെരുക്കം, ഗ്യാസ്, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാകും. പതിവായി എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വയറിനെ അസ്വസ്ഥമാക്കും, വയറിളക്കത്തിനും കാരണമാകും. അതുപോലെ കൂടുതൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഗ്യാസിന് കാരണമാകും. ഫാറ്റുള്ള ഭക്ഷണങ്ങളെ വിഘടിപ്പിക്കാൻ പ്രയാസമാണ്. ഇത് ദഹനത്തെ പ്രതികൂലമായി ബാധിക്കും. കൂടുതൽ ഫാറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് IBSന് കാരണമാകും.